ദേവകൾ പക്ഷത്തിൽ നിന്നു മഹാവിഷ്ണു ദേവാരികളെ വധിച്ചാനതു കാലം. ശേഷിച്ച സുരകൾ നാഗലോകേഷു സന്താപിച്ചിരിക്കുന്നതിന്നുമറിക നീ. മുന്നം നമുക്കു കുലാലയമായതു വിണ്ണോർപുരിക്കൊത്ത ലങ്കാപുരമെടോ. മാല്യവാൻ താനും സുമാലിയും മാലിയും ബാല്യകാലേ വാണിരുന്നിതു ലങ്കയിൽ. നാരായണനവിടുന്നു കളഞ്ഞതു കാരണം ലങ്കയുപേക്ഷിച്ചു പോയ നാൾ താതൻ നിജസുതനാം വൈശ്രവണനു മോദാലിരിപ്പതിനായി കൊടുത്തിടിനാൻ. ഇക്കാലമഗ്രജൻ വാഴുന്നു ലങ്കയിലിക്കഥയൊന്നുമറിഞ്ഞീലയോ ഭവാൻ. ഇത്തം പ്രഹസ്തവാക്യം കേട്ടനന്തരം സത്വരം ചൊല്ലിയിടിനാൻ ദശകന്ധരൻ. നീ ചെന്നനുസരിച്ചാശു ചൊല്ലിയിടണ മാശരവംശാലയം ലങ്കയായതു. ആചാരമോർത്തതൊഴിച്ചു തന്നിടണമാശു ഭവാൻ ഗുണവാനല്ലോ കേവലം എന്നു നീ ചെന്നു ചൊന്നാലതിനുത്തരം നിന്നോടു ചൊല്ലുന്നതും കേട്ടുകൊണ്ടുവാ. ഇത്തം ദശാസ്യവാക്യം കേട്ടനന്തരം സത്വരം പോയാൻ പ്രഹസ്തനുമന്നേരം കിന്നരേശൻ തന്നെ കണ്ടു ചൊല്ലിയിടിനാനിന്നു തവാനുജനായ ദശാനനൻ തന്നെ ചൊല്ലിനാൻ വന്നതിപ്പോളഹം. പുണ്യജനേശ്വരനായ ഭവാനോടു കർണേ പറകെന്നു ചൊല്ലിവിട്ടിടിനാൻ. നക്തഞ്ചരന്മാർക്കു പണ്ടു പണ്ടേയുള്ള പത്തനമായതു ലങ്കാപുരമെടോ. ഇത്ര നാളും ഭവാൻ പാലിച്ചതും പുനരെത്രയുമേറ്റം തെളിഞ്ഞിതെല്ലാവരും. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം.